ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നമ്മളൊക്കെ പറയാറുണ്ടല്ലേ? ബിസ്മി പറഞ്ഞിട്ട് വേണം എല്ലാ നല്ല കാര്യങ്ങളും തുടങ്ങാൻ, അതൊക്കെ നമുക്കറിയാം. ഒരാൾ എഴുന്നൂറ്റി എൺപത്തി ആറ് വട്ടം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ അവനിക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ, മഹത്വങ്ങൾ എന്തൊക്കെയാണെന്നും ഒരുപാട് ഉലമാക്കൾ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഉസ്താദെ എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന ഒരു എണ്ണം പറയാനുള്ള കാരണം? പലരും ചോദിക്കുന്നതാണ്. ചില ആൾക്കാർ പതിനൊന്ന് പറയും, മുപ്പത്തിമൂന്ന് പറയും, അല്ലെങ്കിൽ നൂറ്റിയൊന്ന് പറയും. ഇവിടെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എഴുന്നൂറ്റി എൺപത്തി ആറ് വട്ടം പറഞ്ഞാൽ ഒരുപാട് നേട്ടം കിട്ടുമെന്നാണ്. എന്താണ് അങ്ങനെ ഒരു എണ്ണം പറയാനുള്ള കാരണം? ഇൻഷാ അല്ലാഹ് അതും നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, ഏത് മാസത്തിലാണെങ്കിലും ഏത് ദിവസത്തിലാണെങ്കിലും നമുക്ക് ചെയ്താൽ ഒരുപാട് നേട്ടങ്ങൾ കിട്ടുന്ന, ഒരുപാട് പ്രതിഫലങ്ങൾ കിട്ടുന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചോദിച്ചാൽ എന്തും നമുക്ക് തരുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഫാത്തിഹ സൂറത്ത് അല്ലേ, നമ്മളൊക്കെ ഓതാറുണ്ട്. ഏത് മുസ്ലിം ആവട്ടെ അവൻ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഒരാൾ അയാൾ മുസ്ലിം അയാൾ മുസ്ലിമാണ്, അയാൾക്ക് സൂറത്തുൽ ബക്കറ കാണാതെ അറിയില്ല എങ്കിൽ പ്രശ്നമൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ സൂറത്ത് ആലി ഇമ്രാനോ സൂറത്ത് യാസീനോ സൂറത്തുൽ വാഖിഅ അയാൾക്ക് അതൊന്നും കാണാതെ അറിയില്ല, അയാൾ പഠിച്ചിട്ടില്ല, അയാൾക്ക് പ്രശ്നം വരുന്നില്ല, പഠിക്കണം കേട്ടോ. പക്ഷേ സൂറത്തുൽ ഫാത്തിഹ അയാൾ പഠിച്ചില്ല എങ്കിൽ അയാൾക്ക് പ്രശ്നമാണ്. കാരണം അവൻ്റെ അഞ്ചു വക്കത്ത് നമസ്കാരത്തിൽ നിർബന്ധമായും അവൻ ഓതേണ്ട സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. അതുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹ പഠിച്ചിരിക്കൽ നിർബന്ധമാണ്, നിർബന്ധമാണ്. ഖുർആനിൽ നിർബന്ധമായ പഠിച്ചിരിക്കേണ്ട നിർബന്ധമായ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹക്ക് ഒരുപാട് പേരുണ്ട്. ഉമ്മുൽ ഖുർആൻ അല്ലെ, ഉമ്മുൽ ഖുർആൻ അതായത് ഉം ഖുർആനിൻ്റെ ഉമ്മയാണ്, മാതാവാണ്. ഖുർആനിൻ്റെ ഉമ്മയാണ്, മാതാവാണ്. ഈ വിശുദ്ധമായ ഈ സൂറത്തുൽ ഫാത്തിഹയെ പറ്റി പറയുന്നത് ഖുർആനിൻ്റെ ഏഴിലൊന്നാണെന്നാണ് സൂറത്തുൽ ഫാത്തിഹ. ഏഴ് വട്ടം സൂറത്തുൽ ഫാത്തിഹ ഒരു മനുഷ്യൻ ഓതിക്കഴിഞ്ഞാൽ ഖുർആൻ ഒരു പ്രാവശ്യം ഖത്തുമുൽ ഖുർആൻ തീർത്ത പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്ന് പോലും നമുക്ക് മുഫസ്സിരീങ്ങൾ പറഞ്ഞു തരുകയാണ്. സൂറത്തുൽ ഫാത്തിഹ ഖുർആനിൻ്റെ ഏഴിലൊന്നാണ്. അതായത് ഒരു പ്രാവശ്യം വിശുദ്ധമായ ഖുർആൻ ഓതിയാൽ ഖുർആനിനെ ഏഴാക്കി ഭാഗിച്ചാൽ അതിൽ ഒരു വട്ട ഒരു ഭാഗം ഓതിയതിന് തുല്യമാണ്. അങ്ങനെ ഏഴ് വട്ടം നമ്മൾ ഇൻഷാ അള്ളാഹ് സൂറത്തുൽ ഫാത്തിഹ ഓതിയാൽ അവനിക്ക് വിശുദ്ധമായ ഖുർആൻ മുഴുവനും അവൻ ഓതിയതിന് തുല്യമായ പ്രതിഫലം കിട്ടും. അപ്പൊ ഇന്ന് തന്നെ, അപ്പൊ ഇപ്പോൾ തന്നെ, ഇന്ന് തന്നെ ഇൻഷാ അള്ളാഹ് എൻ്റെ ഉമ്മച്ചിമാർ പ്രത്യേകം മനസ്സിൽ കരുതുക, ഇൻഷാ അള്ളാഹ് ഇന്ന് മഗ്‌രിബിന് മുമ്പ് ഏഴ് വട്ടം, മഗ്‌രിബിന് മുമ്പ് ഏഴ് വട്ടം ഇൻഷാ അള്ളാഹ് ഞാൻ സൂറത്തുൽ ഫാത്തിഹ ഓതും.
നമ്മൾ നിസ്കാരത്തിൽ ഓതുന്നുണ്ട്, അതല്ല, അതല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് ഏഴ് ഫാത്തിഹ ഞാൻ ഓതും. ആ ഏഴ് ഫാത്തിഹ ഞാൻ ഓതുന്നത്, അള്ളാഹുവെ ഞാൻ ഏഴ് ഫാത്തിഹ ഓതാൻ പോവുകയാണ്, ആ ഫാത്തിഹ ഓതുന്നത് നിനക്ക് വേണ്ടിയാണ് റബ്ബേ. അള്ളാഹുവെ, എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്കൊരുപാട് പ്രയാസങ്ങളുണ്ട്, എനിക്ക് എൻ്റെ കുടുംബത്തിനും ഒരുപാട് രോഗങ്ങളുണ്ട്, എനിക്കൊരുപാട് അസ്വസ്ഥതകളുണ്ട്, മാനസികമായ പിരിമുറുക്കമുണ്ട്, ശാരീരികമായ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് കടങ്ങളുണ്ട്, അതുപോലെ എൻ്റെ മക്കളുടെ വിഷയം, എൻ്റെ ഭർത്താവിൻ്റെ വിഷയം, എൻ്റെ ഭാര്യയുടെ പ്രയാസം, എൻ്റെ കച്ചവടം, എൻ്റെ വീട്, അതുമായി എൻ്റെ തൊഴിൽ, അങ്ങനെ ആർക്കെല്ലാം എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ ആ പ്രയാസങ്ങളൊക്കെ മനസ്സിൽ കണ്ടിട്ട് ഏഴ് വട്ടം ഇൻഷാ അള്ളാ ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് നമുക്കൊരു ഫാത്തിഹ ഏഴ് വട്ടം ഓതിയിട്ട് ദുആ ചെയ്യാൻ പറ്റുമോ എങ്കിൽ അള്ളാഹു തആല ഈ വിശുദ്ധമായ ഖുർആനിന്റെ മാതാവാകുന്ന ഈ സൂറത്തുൽ ഫാത്തിഹയുടെ ബറക്കത്ത് കൊണ്ട് ഇൻഷാ അള്ളാ നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും. ഇത് ഞാൻ എൻ്റെ വകയായിട്ട് പറയുന്നതല്ല, ഇതൊക്കെ തഫ്സീറിലുള്ളതാണ്. ഒരു മനുഷ്യൻ നല്ല നീയത്തോടുകൂടി ഒരു പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതിയാൽ തന്നെ അവനിക്ക് എത്രയോ നിഅമത്തുകളാണ്, എത്രയോ പ്രതിഫലങ്ങളാണ് അള്ളാഹു കൊടുക്കുക എന്നാണ്. അതായത് ഒരാള് തൗറാത്ത്, ഇഞ്ചീല്, സബൂർ, ഖുർആൻ, നാല് വേദഗ്രന്ഥങ്ങളുണ്ട്. ഈ നാല് വേദഗ്രന്ഥങ്ങളും ഓതിയവന് തുല്യമായ പ്രതിഫലം അള്ളാഹു തആല ഈ സൂറത്തുൽ ഫാത്തിഹ ആത്മാർത്ഥമായി ഓതുന്നവന് കൊടുക്കുമെന്ന് പോലും മുഫസ്സിരീങ്ങൾ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ, ഇതൊക്കെ മറ്റു പ്രവാചകന്മാർക്ക് അള്ളാഹു കൊടുത്ത കിതാബുകളാണ്. ആ കിതാബുകളൊക്കെ ഓതിയ പ്ലസ് ഖുർആൻ, ഖുർആനും ഓതിയ പ്രതിഫലം നമുക്ക് തരും അള്ളാഹു തആല ഈ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഓതിക്കഴിഞ്ഞാൽ. എന്ത് വലിയ പ്രതിഫലം എന്നറിയോ? അതുകൊണ്ട് ഈ പരിശുദ്ധമായ റജബ് മാസം, പുണ്യമായ റജബ് മാസം ഇപ്പോൾ നമ്മളോട് ഇപ്പോൾ ഏകദേശം അഞ്ച് ദിവസങ്ങൾ വിട പറഞ്ഞിരിക്കുകയാണ്. ഇനി ഏകദേശം ഇരുപത്തിനാല് ഒക്കെ ദിവസമായിരിക്കാം നമ്മളിൽ ഈ റജബ് മാസം ഉണ്ടാവുക. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ മനസ്സിൽ ഒരുപാട് മുറാദുകളുണ്ട്, ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. അതൊക്കെ സഫലീകരിച്ച് കിട്ടാനും മനസ്സിൻ്റെ പ്രയാസ പ്രശ്നങ്ങളൊക്കെ മാറാനും ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഈ ക്ലാസ് കഴിയുമ്പോൾ തന്നെ ഓതാൻ പറ്റുമോ ഏഴ് വട്ടം സൂറത്തുൽ ഫാത്തിഹ ഓതിയ ആളുകളൊന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. അൽഹംദുലില്ലാ, കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ സ്വലാത്തുകൾ ചൊല്ലിയിട്ട് അറിയിക്കാൻ പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ അറിയിച്ചിട്ടുണ്ട് അല്ലേ? കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ ഒരു മഹാനായ അലിയാര് തങ്ങൾ പഠിപ്പിച്ചു തന്നൊരു സ്വലാത്ത്, ആ സ്വലാത്ത് പതിനേഴ് വട്ടം ഓതിയ ആളുകളൊന്ന് കമൻറ്റായി അറിയിക്കണമെന്ന് പറഞ്ഞപ്പോൾ എത്രയോ ആയിരക്കണക്കിന് കമൻറ്റുകളാണ് അതിൻ്റെ താഴെ വന്നത്. അൽഹംദുലില്ലാ. അപ്പോൾ ആ ചൊല്ലിയതിൻ്റെ പ്രതിഫലം നമുക്ക് എല്ലാവർക്കും അള്ളാഹു തന്നനുഗ്രഹിക്കട്ടെ. എന്ത് മനസ്സിൽ കണ്ടാണോ നമ്മൾ ചൊല്ലിയത് അതിൻ്റെ പ്രതിഫലം അള്ളാഹു തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ഇന്ന് പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ട ഒരു ദിവസം, പ്രസവിക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു തിങ്കളാഴ്ച ദിവസമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് കടന്നു വന്നത് അല്ലേ? അല്ലേ റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച. അപ്പോൾ ആ ഒരു തിങ്കളാഴ്ചക്ക് മഹത്വമുള്ളതുപോലെ ബാക്കിയുള്ള എല്ലാ തിങ്കളാഴ്ചകൾക്കും വലിയ മഹത്വമുണ്ട്, വലിയ ശ്രേഷ്ഠതയുണ്ട്.
അള്ളാഹു തആല നമുക്ക് ഒരുപാട് നിഅമത്തുകളും നമ്മുടെ ദുആയൊക്കെ സ്വീകരിക്കാൻ, അതായത് ഒരു മനുഷ്യൻ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും നോമ്പ് പിടിക്കുകയാണെങ്കിൽ അവനിക്ക് കൂടുതൽ പ്രതിഫലം കിട്ടുന്നത് തിങ്കളാഴ്ചയിലെ നോമ്പാണെന്നാണ്. ഒരാൾ വ്യാഴ ഒന്നെങ്കിൽ തിങ്കളാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച ഏതെങ്കിലും ഒരു രണ്ട് ദിവസമാണ് നോമ്പ് പിടിക്കാൻ അയാൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ തിങ്കളാഴ്ച അവൻ നോമ്പ് പിടിക്കട്ടെ. കാരണം തിങ്കളാഴ്ച ദിവസത്തിനാണ് വ്യാഴാഴ്ച ദിവസത്തിനേക്കാൾ കൂടുതൽ പ്രതിഫലം അള്ളാഹു വെച്ചിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നതാണ്. കാരണം അത്രമാത്രം ശ്രേഷ്ഠതയാണ് ഈ തിങ്കളാഴ്ച ദിവസത്തിനുള്ളത്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇന്ന് ഇൻഷാ അള്ളാഹ് മഗ്‌രിബിന് മുമ്പായി ഒരു ഏഴ് ഫാത്തിഹ നല്ല നിയ്യത്തോടുകൂടി ഇൻഷാ അള്ളാഹ് ഓതിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ദ്വാരക്കണം. റജബ് മാസമാണ്, അള്ളാഹിൻ്റെ മാസമാണ്. ഈ റജബ് മാസത്തിൽ പടച്ചോനോട് ചോദിച്ചാൽ അള്ളാഹു താ തട്ടിക്കളയൂല, അള്ളാഹു തരും. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പോൾ നമ്മളോട് തന്നെ എത്രയോ ആളുകളാണെന്നറിയോ, ഇപ്പോൾ ഒരു സ്ഥലത്തൊരു പ്രസംഗിക്കാൻ പോയാൽ അല്ലെങ്കിൽ അപ്പോൾ പള്ളിയിലേക്ക് പോവുകയാണെങ്കിൽ എത്രയോ സഹോദരന്മാരാണ് ഉസ്താദെ ദ്വാരക്കണേ, ഉസ്താദെ പ്രത്യേകം ദ്വാരക്കണം, രോഗങ്ങളുടെ കാര്യം പറഞ്ഞ്. പലപ്പോഴും ചില ആളുകളൊക്കെ ഫോൺ വിളിച്ചാൽ ഇങ്ങനെ അരമണിക്കൂറോളം ഇങ്ങനെ അവരുടെ പ്രയാസങ്ങൾ ഇങ്ങനെ പറയുന്നു, അരമണിക്കൂറോളം ഇങ്ങനെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ്. അപ്പോൾ നമുക്ക് തന്നെ അത് കേൾക്കുമ്പോൾ അവസാനം നമുക്കെന്താകും, നമുക്കൊരു നമുക്കൊരു വിഷമം അല്ലെങ്കിൽ ഒരു മടുപ്പ് പോലെ തോന്നും. ഓ അല്ലോ ഇതെന്താ നിർത്താത്ത, അങ്ങനെ തോന്നൽ. അത് മനുഷ്യനാണ്, സ്വാഭാവികമാണ്. ഇപ്പോൾ ഒരാൾ വന്ന് നമ്മളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അയാളുടെ വിഷമങ്ങൾ ഇങ്ങനെ കേട്ട് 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 നമുക്കെന്താവും, നമുക്കവസാനം ഒന്ന് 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 നിർത്തിയെങ്കിൽ ഒന്ന് പോയെങ്കിൽ എന്ന് വരെ തോന്നും. കാരണം അങ്ങനെയാണ് മനുഷ്യൻ. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇങ്ങനെ ഒരു ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മറ്റൊരാളുടെ വിഷമവും സങ്കടവും ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല എങ്കിൽ പടച്ചോനോ സമ്മതിക്കണ്ടേ? ലോകത്തിലെ എല്ലാവരുടെയും പ്രയാസങ്ങൾ അല്ലേ, ലോകത്തിലെ മുഅ്മിനീങ്ങളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ അവർ ഓരോ സമയത്തും ഇങ്ങനെ പറയുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ദ്വാരക്കുന്നു, നമ്മളെപ്പോലെ എത്രയോ കോടാനുകോടി മുഅ്മിനീങ്ങളാണ് ഇങ്ങനെ ദുആ ചെയ്യുന്നത്. ആ ദുആ എല്ലാം പടച്ചോൻ്റെ അടുക്കൽ ചെല്ലുമല്ലേ? അള്ളാഹ്ക്കൊരു മടുപ്പൂല. അള്ളാഹു എല്ലാ ദുആകളും കേട്ട് ആർക്കൊക്കെ എന്തൊക്കെ ചെയ്യണോ അത് അള്ളാഹു അതേ രൂപത്തിൽ ചെയ്തു കൊടുക്കുകയാണ്. ഇനി ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും താമസം വരാം. ഒരു മനുഷ്യൻ ദുആ ചെയ്താൽ, പ്രത്യേകിച്ച് ഇന്ന് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ പകലിൽ നമ്മളൊരു ഏഴ് വട്ടം സൂറത്തുൽ ഫാത്തിഹ, ആ സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആത്മാർത്ഥമായി ദുആ രക്കുക. നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കും. ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്, ഇന്ന് പലരും നോമ്പുകാരാണ്, റജബ് മാസമാണ്, അള്ളാഹ് എത്രയോ ശ്രേഷ്ഠതയുള്ള ദിവസമാണ്. സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ടാണ്, ഒന്നല്ല ഏഴ് വട്ടം നമ്മൾ ഓതിയിട്ടാണ് നമ്മൾ ദ്വാരക്കാൻ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, നിങ്ങൾക്ക് ഇന്ന് മഗ്‌രിബ് മുമ്പ് എപ്പോഴാണോ സമയം കിട്ടുന്നത് അപ്പോൾ ഏഴ് വട്ടം സൂറത്തുൽ ഫാത്തിഹ ഓതുക. എന്നിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ദ്വാരക്കുക. പിന്നെ സൂറത്തുൽ ഫാത്തിഹ അതിൻ്റെ അർത്ഥമൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് വിശദീകരിച്ചൊക്കെ പറയാൻ. അതിൽ ഈ സൂറത്തുൽ ഫാത്തിഹയിലെ ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്ന ഒരു ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് ഭയങ്കര പവറുള്ള ഒരു ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരു മനുഷ്യൻ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞിട്ടാണ്. കുല്ലു അംറിൻ ദീബാലിൻ ലാ യുബ്ദഉ ഫീഹി ബിസ്മില്ലാ ഫഹുവ അബ്തറു. ഒരാൾ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞിട്ട് ചെയ്താൽ അത് വിജയിക്കും. അപ്പം അങ്ങനെയല്ല, ആ ബിസ്മി പറയാതെയാണ് അവൻ ആ കാര്യം ചെയ്യുന്നതെങ്കിൽ അവൻ്റെ ആ കാര്യം അത് ബറക്കത്തില്ലാത്ത കാര്യമായി മാറും. റജബ് മാസമാണ്, ബറക്കത്ത് നമുക്ക് വേണം വേണം. നമ്മൾ ബറക്കത്തിനെ ഒരുപാട് ചോദിക്കുന്നുണ്ട്. ആ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണോ? ബിസ്മില്ലാഹി റഹ്മാനി റഹീം അത് നമ്മൾ നിത്യമാക്കണേ. എന്ത് നല്ല കാര്യം ചെയ്താലും എൻ്റെ ഉമ്മച്ചിമാരെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണേ, നിങ്ങൾ അടുക്കളയിലേക്ക് കയറുമ്പോൾ ബിസ്മി പറയണേ. കാരണം ഒരു വീടിൻ്റെ ഹൃദയമാണ് അടുക്കളയെന്ന് പറഞ്ഞാൽ, അല്ലേ? വീടിൻ്റെ ഹൃദയമാണ് അടുക്കള എന്ന് പറഞ്ഞാൽ. വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മി പറയണം, അടുക്കളയിലേക്ക് കയറും. ഇത് ഏത് ഹദീസിലുണ്ട് കിതാബിലുണ്ടെന്ന് ചോദിക്കണ്ട. കാരണം ഏത് നല്ല കാര്യം അടുക്കളയിലേക്ക് നമ്മൾ കയറുന്നതിന് പാചകം എന്ന ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ കയറുന്നത്. അപ്പോൾ അതിലേക്ക് കയറുമ്പോൾ ബിസ്മി പറഞ്ഞിട്ട് പോണേ. പാത്രം എടുക്കുമ്പോൾ ബിസ്മി പറയണേ, അരി കഴുകുമ്പോൾ ബിസ്മി പറയണേ. അരി കഴുകിയിട്ട് നമ്മളത് കലത്തിലേക്കിടുന്നു ചോറിന് വേണ്ടി, അപ്പോഴും പറയണേ ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. മീൻ മുറിക്കാൻ വേണ്ടി എടുക്കുന്നു, മീൻ മുറിക്കുന്നു, ആ സമയത്തും പറയണേ ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വാഷിംഗ് മെഷീനിലേക്ക് തുണി ഇടുന്നു, അപ്പോഴും പറയണേ ബിസ്മില്ലാ. അതുപോലെ തന്നെ മിക്സിയിൽ ജാറിൽ നമ്മൾ തേങ്ങ അരക്കുന്നു, അല്ലെങ്കിൽ മല്ലിമുളക് അരക്കുന്നു. നാളെ അപ്പം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കാൻ, ദോശ ഉണ്ടാക്കാൻ ഇന്നേ മാവ് നമ്മൾ അരച്ചു വെക്കുന്നു അല്ലെ, തലേന്ന് രാത്രി. അപ്പോഴും പറയണേ ബിസ്മില്ലാ. പാത്രം കഴുകുന്നു ബിസ്മില്ലാ. പാത്രം കഴുകി അവിടെ വെക്കുന്നു ബിസ്മില്ലാ. എന്ത് ബറക്കത്തായിരിക്കും ആ വീട്ടിൽ. ഈ ഒരു ഒറ്റ വാക്ക് മതി ജീവിതത്തിൽ ബറക്കത്തും റാഹത്തും ഉണ്ടാവാൻ. അതുകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അതൊരിക്കലും നമ്മൾ വിട്ടുപോവാൻ പാടില്ല. ഇത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് വാക്ക് അത് പറഞ്ഞാൽ കിട്ടുന്ന നേട്ടങ്ങൾ എത്രയാണ് റബ്ബേ, എത്രയാണ് റബ്ബേ. സ്വർഗത്തിൽ നാല് നദികളുണ്ട് അല്ലേ? കള്ളിൻ്റെ, തേനിൻ്റെ, പാലിൻ്റെ, അതുപോലെ ശുദ്ധമായ വെള്ളത്തിൻ്റെ പുഴകളുണ്ടെന്നാണ്. അള്ളാഹു താല അതൊക്കെ ആസ്വദിക്കാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. ഈ നാല് പുഴകളും ഒഴുകുന്നത് എവിടെ നിന്നാണെന്നറിയോ? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് സ്വർഗത്തിൽ ഇങ്ങനെ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. ആ ഒരു വാചകത്തിൽ നിന്നാണ് ഈ നാല് പുഴയും ഇങ്ങനെ ഒഴുകുന്നതെന്നാണ്. വല്ലാത്ത അത്ഭുതമാണ് അതൊക്കെ. അള്ളാഹുവെ പടച്ചോ, ഞങ്ങൾക്ക് ആ സ്വർഗത്തിലേക്ക് കടക്കാനും ആ സ്വർഗത്തിൽ ഈ നാല് പുഴകൾ അതിൽ നിന്ന് കാവോളം വെള്ളം കുടിക്കാനും നിന്റെ മുത്തു റസൂലിൻ്റെ കൂടെ ചാരയിരിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കണേ അല്ലാ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് നബിതങ്ങൾ ഏറ്റവും കൂടുതൽ പറഞ്ഞ ബിസ്മില്ലാ. സ്വഹാബിമാർ എന്ത് കാര്യം ചെയ്താലും പറയും ബിസ്മില്ലാ. അതുപോലെ തന്നെ മുൻഗാമികളായ നമ്മുടെ മഹത്തുക്കൾ അവരൊക്കെ എന്ത് ചെയ്താലും പറയും ബിസ്മില്ലാ. അപ്പൊ എന്ത് നല്ല കാര്യമുണ്ട് അപ്പൊ പറയണം ബിസ്മില്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആ ഒരു ആയത്തിൻ്റെ നേട്ടങ്ങൾ പറയുന്ന ഒരുപാട് തഫ്സീ തഫ്സീറുകളെല്ലാം ഓരോ ആയത്തിൻ്റെ ശ്രേഷ്ഠത പറയുന്നുണ്ട്. തഫ്സീർ റാസി, തഫ്സീറുൽ ഖുർത്തുബി, അങ്ങനെ ഒരുപാട്. പിന്നെ ഓരോ സൂറത്തിൻ്റെയും ആയത്തിൻ്റെയൊക്കെ ശ്രേഷ്ഠത പറയുന്ന കിതാബുകളുണ്ട്. ഹവാസുൽ ഖുർആൻ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കിതാബുകളുണ്ട്. അങ്ങനെ ഒരു കിതാബിൽ നമുക്ക് കാണാം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ആ ആയത്ത് എഴുന്നൂറ്റി എൺപത്തി ആറ് വട്ടം ഏതെങ്കിലും ഒരു കാര്യം നമുക്ക് നേടിക്കിട്ടണമെങ്കിൽ ആ ഒരു നിയ്യത്തിൽ, ഇപ്പോൾ എൻ്റെ മകളുടെ കല്യാണം വരുന്നു, അത് റാഹത്തിലാവണം, അല്ലെങ്കിൽ വീട് പണി നടക്കാൻ ഉദ്ദേശിക്കുന്നു, അതൊക്കെ വേഗത്തിലാകണം, എളുപ്പത്തിലാവണം, അല്ലെങ്കിൽ ഒരു കട തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് പൈസ കിട്ടാനുണ്ട്, അത് കിട്ടുന്നില്ല, അപ്പോൾ അതൊക്കെ വേഗത്തിൽ കിട്ടാം. ഇങ്ങനെ മനസ്സിൽ എന്തൊക്കെ മുറാദുണ്ടോ ആ മുറാദുകൾ നമ്മൾ മനസ്സിൽ കണ്ടിട്ട് എഴുന്നൂറ്റി എൺപത്തി ആറ് വട്ടം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ആ ബിസ്മിയുടെ ബർക്കത്ത് കൊണ്ട് ആ കാര്യം നമുക്ക് അനുയോജ്യമാണോ അല്ലെ അത് അല്ലെങ്കിൽ ആ കാര്യം നമുക്ക് കിട്ടേണ്ടതാണോ അത് കിട്ടുമെന്നാണ്. അക്കാ ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുന്നൂറ്റി എൺപത്തി ആറ് വട്ടം പറയണമെന്ന് പറയാൻ അതിൻ്റെ കാരണ മഹത്തുക്കൾ പറയുന്നുണ്ട്. കാരണം അറബി അക്ഷരങ്ങൾ അറബി അക്ഷരങ്ങൾ ആ അക്ഷരം ഓരോ അക്ഷരത്തിനും ഓരോ നമ്പറുകളുണ്ട്. ഇപ്പോൾ ബാ എന്ന അക്ഷരത്തിൻ്റെ നമ്പർ രണ്ടാണ്, സീൻ എന്ന അക്ഷരത്തിൻ്റെ നമ്പർ അറുപതാണ്, മീം എന്ന അക്ഷരത്തിൻ്റെ നമ്പർ നാൽപ്പതാണ്. ഇങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നുള്ളത് മൊത്തം പത്തൊമ്പത് അക്ഷരമുണ്ട്. അപ്പോൾ ഈ പത്തൊമ്പത് അക്ഷരത്തിൻ്റെയും ഈ ഒരു എണ്ണം അത് കൂട്ടിയാൽ മൊത്തം എഴുന്നൂറ്റി എൺപത്തി ആറ് കിട്ടും, എഴുന്നൂറ്റി എൺപത്തി ആറ് കിട്ടും. അതാണ് ഈ ഒരു എണ്ണ വരാനുള്ള കാരണമെന്നൊക്കെ മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് രണ്ട് കാര്യം നമ്മൾ പഠിച്ചു. ഒന്ന് സൂറത്തുൽ ഫാത്തിഹ, അത് ഇൻഷാ അള്ളാഹ് ഇന്ന് മറക്കാതെ നമ്മൾ ഓതുക. അതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാൻ, എന്ത് നല്ല കാര്യം ചെയ്താലും എന്ത് നല്ല കാര്യം ചെയ്താലും ഇൻഷാ അള്ളാഹ് ബിസ്മി മറന്നു പോവരുതേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നുള്ളത് അത് നിത്യമാക്കാനും അത് നിത്യമാക്കി അതെന്ത് നല്ല കാര്യം പറയുമ്പോഴും ചെയ്യുമ്പോഴും നമുക്കത് പറയാനും റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് എഴുന്നൂറ്റി എൺപത്തി ആറ് വട്ടം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം മനസ്സിൽ കരുതി ഓതുക. നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറണം, എൻ്റെ സങ്കടങ്ങൾ മാറണം, എനിക്കൊരുപാട് എന്താ ഹലാലായ പൈസ കിട്ടണം, എൻ്റെ കടങ്ങൾ മാറണം, എനിക്ക് ഒരുപാട് ഒരുപാട് എന്താണ് നല്ല അഭിമാനമുണ്ടാവണം, എനിക്ക് വലിയ ഹൈറുകൾ ഉണ്ടാകണം, എനിക്ക് സന്തോഷമുണ്ടാവണം, നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവണം, എൻ്റെ മക്കൾ നന്നായി കിട്ടണം, മക്കൾക്ക് നല്ല ജോലി ഉണ്ടാവണം, എൻ്റെ ഭർത്താവിൻ്റെ കച്ചവടം ബിസിനസ് എല്ലാം അഭിവൃദ്ധിയിലാവണം, എൻ്റെ ഭാര്യയുടെ രോഗങ്ങൾ മാറണം. ഇങ്ങനെ എന്ത് ഉദ്ദേശമാണോ അതൊക്കെ മനസ്സിൽ കണ്ടിട്ട് എഴുന്നൂറ്റി എൺപത്തി ആറ് പ്രാവശ്യം ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞോ ഇൻഷാ അള്ളാഹ് വലിയ റാഹത്തുണ്ടാകും. ഇത് ഞാൻ എൻ്റെ വകയായിട്ട് പറയുന്നതല്ല, കിതാബുകളിൽ മഹത്തുക്കൾ എഴുതി വെച്ചതാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് രണ്ട് കാര്യമാണ് പഠിച്ചത്. അത് ജീവിതത്തിൽ അമൽ ചെയ്യാൻ റബ്ബ് നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് നോമ്പുള്ള ആളുകളുണ്ട്. പ്രത്യേകം ഇന്ന് നോമ്പ് തുറക്കുന്നതിന് മുമ്പുള്ള ആ സമയത്തുള്ള ദുആ മറന്നു പോകരുത്. അപ്പം നമ്മൾ പ്രത്യേകമായിട്ട് ദ്വാരക്കണം. ആ സമയത്ത് പ്രത്യേകം ദ്വാരക്കണം. അതായത് ഇപ്പോൾ ബാങ്ക് ഇപ്പോൾ മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നത് ആറേ കാലിനാണെങ്കിൽ ഒരു ആറ് മണിക്ക് തന്നെ വുളുവൊക്കെ എടുത്തിട്ട് ഉമ്മമാരാണെങ്കിൽ നിസ്കാരപ്പായൽ മുസല്ലയിൽ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളിപ്പോൾ നാരങ്ങ വെള്ളം കലക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ എന്താണ് ഈത്തപ്പഴക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ അപ്പം ചുടുന്നുണ്ടാകും. ആ സമയത്ത് തന്നെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, ആ ദുആയൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആ ദുആയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊക്കെ വലിയ എന്താണ് നേട്ടം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഖൈറും ബറക്കത്തും റാഹത്തും ഇസ്സത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ നിഅമത്തും അള്ളാഹു തരുമാറാവട്ടെ. ആരൊക്കെ നമ്മളോട് ദുആ ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു, അള്ളാഹു എല്ലാവരുടെയും മനസ്സിലെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു ശിഫാ കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.